ഏ സഞ്ജയ്,
ആ
റെക്കോർഡിങ്.
ആ പോയി.
അയ്യോ.
ആ ബാക്കില് ബാക്കില്.
ആ.
ആ കിട്ടി കിട്ടി കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. നിക്ക്, കജ്ജ് വരണ്ടേ, കജ്ജ് വരണ്ട.
ഇങ്ങോട്ട് കാട്ട്.
ഹായ് നമസ്കാരം ഗെയ്സ്, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട sanjumambra. അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തത്തിന് ഞാൻ ഇറങ്ങുന്നില്ല. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മീൻ പിടിക്കുന്ന വീഡിയോ മാത്രം കാണിച്ചു തരികയാണ്. ഞാൻ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ വീഡിയോ എടുക്കാൻ ആരും ഉണ്ടാവില്ല. എല്ലാ പ്രാവശ്യം അങ്ങനെയാണ് സാധാരണ പറ്റല്. ഇന്ന് ഒരു തോട്ടിലെ വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ എങ്ങനെ പോയാലും ഒരു 10-10,000 രൂപയുടെ അടുത്തുള്ള മീനുണ്ടാവും സാധാരണ വറ്റിക്കുമ്പോൾ. കാരണം ഈ തോടുകളിലെ എല്ലാ മീനും അവിടെയാണ് കുന്നുകൂടി എടുക്കുന്നത്. മെയിൻ സെൻറ്റർ എന്ന് പറയാം, നമ്മുടെ അക്ഷയ സെൻ്ററൊക്കെ പോലത്തെ ഒരു മെയിൻ സെൻ്ററാണ്. ഈ കണ്ടത്തുനിന്നൊക്കെ ഞാൻ ആ മൂലയ്ക്കുന്നൊക്കെ നല്ല അടിപൊളി ബ്രാലിനൊക്കെ വെട്ടിപ്പിടിച്ചിട്ടുണ്ട് വെള്ളമുള്ള സമയത്ത്. അപ്പോൾ അത്രയും മീനുകളുള്ള കണ്ടത്ത് കൂടെയാണ് ഞാനിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീനുകളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അവിടെ പോയിട്ട് അവിടെ എത്തട്ടെ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കേട്ടോ വീഡിയോ ഇടുക. കിട്ടിയോ അല്ല കിട്ടിയോ?
വെള്ളം വരണ്ടേ?
നല്ല നല്ല അടിപൊളി ബ്രാലുകളാണ് ഗൈസ്. എല്ലാ മീനുകളും ഇവിടെ തന്നെയാണ് ഉണ്ടാവാറ്. എനിക്ക് ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം എനിക്ക് മീൻ പിടിക്കാൻ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. 8-9 ബ്രാലിൻ്റെ മുകളിൽ ഉണ്ട്. ഞാൻ 10,000 റുപ്യക്കുള്ള ബ്രാലുണ്ടെന്നൊക്കെ പറഞ്ഞേക്കണത് വീഡിയോയിൽ. ഞാൻ 10,000 ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് തമ്പനയിലതിന് കൊടുക്കണേ, എന്നാലല്ലേ ജനങ്ങൾ കാണുള്ളൂ. ഇതിപ്പോ ഒരു മണിക്കൂറിനുള്ളിൽ ഇനി വറ്റേണ്ടതാണ് ശരിക്കും. വെള്ളം കയറുന്നുണ്ട്, പക്ഷെ ഉറവ ഇവിടെ നന്നായിട്ട് വരുന്നുണ്ട് തോന്നുന്നു. അതാണ് പറ്റാത്തത്. ഈ സൈഡില്ലേ ഉറവ്? പഴയ പുത്തൻ കൊണ്ടാച്ചൊന്നും പറ്റില്ല അത്. പഴയ പുത്തൻ കൊണ്ട് ഇനി ആഴാ. ഇതിപ്പോ തൂർന്ന ഒരു വിധം.
ഇനി അടുത്ത കൊല്ലത്തിന് ഒന്നും ഉണ്ടാവില്ല.
അടുത്ത കൊല്ലത്ത് ഇവിടെ മീൻ നിൽക്കില്ല, ഇനി നിൽക്കില്ല മീൻ.
അങ്ങനെ
എടാ അവനെ പിടിക്കട, ക്യാമറ അവനെ പിടിക്കേ.
അതണ്ടേ. വിജയങ്ങളാ പിടിച്ചു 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 പിടിച്ചു. കയ്യിൽ കിട്ടി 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 കിട്ടി, കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവിടെ ഉണ്ടോ?
ഒരെണ്ണം ഒരു 2 കിലോന്റെ അടുത്തുണ്ടാവും.
ഉണ്ടോ?
ആ
അവൻ പറഞ്ഞ ശരിയാവും,
ഇവിടെ
അവൻ പറഞ്ഞ ശരിയാവും. പിടിക്കും. അത് വീഡിയോ റെക്കോർഡിങ്ങിലാവേ.
എന്താ കാട്ടുന്നത്?
ഡാ മണിയായി മണിയായി അമ്മ അന്റെ വീഡിയോ വരുന്നുണ്ടോ പുറത്ത്? അന്റെ വീഡിയോ ഇതാ കുറച്ചേരം പിടിച്ചിട്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങോട്ടല്ലേ?
ക്ലിയറാ? കയ്യോട്ട് പിടിച്ച് പിടിച്ച് പിടിച്ചു. അവിടെ രണ്ടാളുണ്ടാവും മീൻ പിടിക്കാൻ. രണ്ടാളും കയ്യിൽ നിന്ന് പോയി.
കാലിന്റെ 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 ഉള്ളതാ ആമക്കുട്ടി. ഇതാ ഇടത്തെ കാലിന്റെ അവിടെ ലേശം കണ്ടത്.
മീണ്ട് മീണ്ട് മീണ്ട്. ഈ മയിലുകളൊക്കെ വീഡിയോ എടുക്കട്ടെ. ഒക്കെ പ്രത്യേകം അടി രാജേട്ടൻ പിടിക്കേ. ഇവിടെ നോക്കട്ടോ.
ആ അതും പെട്ടിട്ടാ.
ഒക്കെ ക്ലിയറാ. ഇവിടെ തപ്പടാ, ഇവിടെ തപ്പ്.
ആ വലുത് കിട്ടിയില്ലല്ലോ.
കയ്യിന്ന് പോയി.
ആ പിടിക്ക്. ആ മാമ എടുക്കടാ, നല്ല പേരിട്. മറക്കട മറക്കട. വെള്ളം കൂടുതൽ കേട്ടോ. സഞ്ജയിനും വലിയ മീൻ പിടിക്കണ്ടാവുക. കുട്ടേട്ടൻ കയ്യിൽ നിന്നും പോയി, കുട്ടേട്ടൻ കയ്യിൽ നിന്നും പോയിട്ടുണ്ട്.
ഞങ്ങളെ കയ്യിൽ ശരിക്കും ഒതുങ്ങിയതാ. അപ്പുറത്തിലെ കമ്പ് വലിച്ചു, രണ്ട് കമ്പ് കൂടി
ഞാൻ പുറത്തേക്ക് വേസ്റ്റ്. ഞാൻ അവിടെ വന്ന് കഴിഞ്ഞാൽ മോട്ടർ ഉണ്ടാവും ആയതുകൊണ്ട്.
ഈ പോർക്കനെ കട്ടാക്കിയോ? കാരണം മെമ്പറി ഫുള്ളാവും.
ആ പിടിച്ചോ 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 പിടിച്ചോ. ഏ സഞ്ജയ്
റെക്കോർഡായോ?
ആ
റെക്കോർഡിങ്.
ആ പോയി.
അയ്യോ
ആ ബാക്കില് ബാക്കില്.
മുന്നൊരു പേരുണ്ടായിരുന്നു ഭ്രാന്ത് സഞ്ജയ്, അതിനാ മാറ്റിയത്.
ഏ അവിടെ കളിക്കല്ലേ.
അവിടെ നടക്കണ്ട, അവിടെ നടക്കണ്ട.
അങ്ങോട്ട് വേണ്ട, വെള്ളം
10 മിനിറ്റ് ആയിട്ട് കലക്കണ്ട കലക്കണ്ട കേട്ടോ കുട്ടേട്ടോ. വെള്ളം കലക്കല്ലേ, വെള്ളം കലക്കലേന്നു. ആ മായിര് വെള്ളം കലക്കരുത്, വെള്ളം കലക്കരുതോ. വെള്ളം ഇപ്പൊ തോന്നുന്നുണ്ട്.
ചപ്പിപ്പ് കയറ്റണ്ട കേട്ടോ, അതിലെന്നെ വേഗം ഇളക്കിയാൽ മതി. അപ്പൊ പെട്ടെന്ന് നമുക്ക്
ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്തായാലും.
ആ കിട്ടി കിട്ടി കിട്ടി.
കടു
കടു കടു
ചാക്കിന് ഓട്ടലില്ലോ. ആ ഇന്ന് വൈകുന്നേരം വരെ പിടിച്ചിട്ട് തന്നെ പിടിച്ചോണ്ടിരിക്കേണ്ടി വരും.
പിടിച്ചെന്നെ പിടിക്കും.
ആ ഞാൻ പറഞ്ഞില്ലേ പൊത്ത് ഇതാണേ, ഇതിലൊക്കെ എടുക്കണ വലുത്. നോക്ക് എന്റെ പൊന്നേ, അയ്യോ പോയതോ. നോക്ക് ഈ പൊത്ത് തുറക്കാൻ പറ്റുന്ന കാര്യം കേട്ടോ.
രാജന കയ്യില്
സാധനം എന്റെ കയ്യിലുണ്ട്, സാധനം എന്റെ കയ്യിലുണ്ട്. ഇത് പൊട്ടിക്കാൻ പറ്റിച്ച രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഇതിൽ കൈയിട്ടോ. അതാ ഈ പൊത്തിനുള്ളിൽ നിങ്ങളുടെ കൈ കയറും.
അതിന്റെ അടുത്ത് ചേരുണ്ട്, ചേറി.
ഈ പൊത്തിനെ ഈ കൈയിട്ട പൊത്ത്, ഈ കൈയിട്ട പൊത്ത്, ഇതിന്റെ ഉള്ളിൽ നേരെ കൈയിട്ടോ കേട്ടോ.
അവൻ പറഞ്ഞ കറക്റ്റ് കേട്ടോ.
കിട്ടിയാ? കിട്ടിയാ? ഏയ് മീൻ അറിഞ്ഞില്ലേ? എന്നാ ഇതാ 1 കിലോന്റെ വലിപ്പമുള്ളതിനകത്താ.
പാവം
ഇതിന്റെ ഉള്ളിലാ. എന്റെ പൊന്നെ,
കിട്ടി കയ്യിലുണ്ടോ?
ഈ വലിപ്പുണ്ട് പൊത്തിന്റെ ഉള്ളിലാ.
പോത്തുണ്ട്,
എന്നാ ഇതിനെ കൈയിട്ടെടുത്തോ, എന്നാ ഇടുവാ കേട്ടോ. ഒന്നിട്ട് എടുത്തിട്ട് നിന്നെ പിടിച്ചോട്ടെ. എന്റെ കൈ നോക്ക്, അതിന് ജാമായി.
മണിന്റെ കൈ കിട്ടുന്നില്ല, മണിന്റെ കൈയും കിട്ടിയിട്ടില്ല.
കൈ ഉള്ളിൽ കയറി. അല്ല, ഞാൻ കൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്.
കിട്ടിയ പണിയാ.
ഇനി പിടിച്ചാ
എടുക്കാൻ കിട്ടുന്നില്ല.
അടിയിലേക്ക് കിട്ടോ ചാടി ചേറ്.
കിട്ടിയാ സാധനെ? കിട്ടിയാ? മാറെ.
കാര്യമില്ല, കിട്ടും കിട്ടും, കുറച്ച് കഴിയണം.
കിട്ടിയാ?
അവിടെ ഇരുന്നാ
പിടിച്ചു കൂട്ടാനെ, പിടിച്ചു പിടിച്ചങ്ങോട്ട് തിരിക്കണം കേട്ടോ.
കിട്ടിയാ?
പിടിച്ചു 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 പിടിച്ചു. കൂട്ടാനും പിടിച്ചിട്ടുണ്ട്,
കിട്ടിയാ?
പിടിച്ചിട്ടുണ്ട്. വീഡിയോയില് കൂട്ടാനും വരട്ടോ.
ആ കിട്ടിണ്ട്, കിട്ടി. നിക്ക്, കയ്യ് വരണ്ടേ, കയ്യ് വരണ്ടേ.
ഇങ്ങോട്ട് കാട്ട്. ആ
അതിനെ കാണിച്ചു കൊടുക്ക, എടുത്തില്ലേ?
അടുത്തടുത്ത കിട്ടിയിട്ട് പിടിച്ചിങ്ങനെ കിട്ടി.
ചാക്കേട് ചാക്കേട്.
ഇജ്ജ് വെള്ളത്തിക്ക് കളഞ്ഞാ പറഞ്ഞായിരുന്നു.
അവൻ അങ്ങനെ പിടിക്കട്ടെ വെച്ചിട്ടാ.
അതിനുള്ളവും
ഇത്ര പോകുന്ന സാധനം തന്നെ ആളുടെ കയ്യിലുള്ളത്.
രണ്ടെണ്ണം ഉണ്ട്, അതിൽ ഒന്നിപ്പോ റെഡി ആയിട്ടുണ്ട്, ലെവലായിട്ടുണ്ട്. ആ പന്നി
ഒന്നൊന്നല്ല ആറെണ്ണം ഉണ്ട്.
അത് വല്ലാത്ത കുറുക്ക കുടിക്കാൻ ഞാൻ എത്ര നേരമായിട്ട് പിടിക്കുന്നത്.
കലക്ക് വെള്ളം കലക്ക്, വെള്ളം കലക്കി കൂട്ടാട്ടാ.
അതിന്റെ ഉള്ളിലുണ്ട് കുട്ടേട്ടാ.
ഉണ്ട്, പൊത്തിനുള്ള കയറിണ്ട് അതൊക്കെ.
ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാൻ നിൽക്കായിരുന്നു.
ആയിട്ടില്ല കേട്ടോ. എന്റെ
ഇതങ്ങ് കൊത്തി പിടിച്ചാലോ?
കിട്ടാറായി.
സജേട്ടാ, ഇറങ്ങിയിട്ട് ആ സാധനം പൊളിക്കാള്.
കുറേശ്ശെ ഞാൻ പിടിച്ചത്
ആ പിടിച്ചാ സജിയ ഇറങ്ങ്, സജിയ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
അത് അതിന്റെ ചിറക് പിടിച്ചിരിക്കുകയാണ്. ഞാൻ വെക്കട്ടെ അത്.
ആ പിടിച്ചു കൊടുക്ക്.
ഒന്ന് ചെറുതിന് ഒരെണ്ണത്തിന് കിട്ടി.
ഒന്നുകൂടി വെറ്റി വെറ്റി നോക്കണോ? അടിച്ചു നോക്കണോ? ആ കിട്ടി, ആ
ആ അതന്നെ.
കുറേ നേരമായി സഞ്ജയ് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് മീന്.
കിട്ടി, ആ കിട്ടി.
കിട്ടിയോ? ഒരു കിട്ടിയോ?
ഒരം കിട്ടി, ഒരം കിട്ടി. ഇനിയുണ്ട് തറ.
ഇനി ഇത് പൊളിക്കണം, ഇനി ഇത് പൊളിച്ചാലേ നമ്മുടെ ഫുള്ള് മീൻപിടുത്തം കഴിഞ്ഞിട്ട് ആ 16 ഉറുപ്പിയുടെ മീൻ കണ്ട നിങ്ങൾക്ക് 50 കിലോന്റെ സിമെന്റ് ചാക്കിലാണ് കേട്ടോ.
സജേട്ടാ.
നിങ്ങൾ കണ്ടോ നിങ്ങള്?
അത് കാണുമ്പോ അറിയില്ലേ ഇത്?
അതെ, ആ 50 കിലോന്റെ സിമെന്റ് ചാക്കിൽ മീൻ തൂക്കം പറയില്ലല്ലോ, ആണെങ്കിലും നിറച്ചുണ്ടെന്നല്ലേ പറയുള്ളൂ.